ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമുക്ക് ഒരു പ്രസവത്തിന് കൂട്ടിയിട്ട് ഒരു ചടങ്ങുണ്ട് കേട്ടോ, നാത്തൂൻ്റെ മോളുടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ തലേ ദിവസം തന്നെ ഞാൻ അയൺ ചെയ്യാനുള്ളതൊക്കെ റെഡിയാക്കി, മൈലാഞ്ചിയൊക്കെ ഇട്ട് റെഡിയാക്കി കേട്ടോ. അപ്പം നമുക്ക് രാവിലെ എണീച്ചിട്ടുള്ള ബാക്കി വിശേഷങ്ങൾ നോക്കാം. രാവിലെ എണീച്ചപ്പോൾ അതാ ചായക്കുള്ള തയ്യാറെടുപ്പുണ്ടോ. ഇടയ്ക്കൊരു പാൽപ്പൊടിയിട്ട് ചായ കുടിക്കാൻ പൂതി വരും കേട്ടോ. അപ്പോൾ ഞാനത് സ്റ്റോക്ക് വെക്കാറുണ്ട്. അപ്പോൾ ഇതാ ഇക്കയും മക്കളൊന്നും എണീച്ചിട്ടില്ല. അപ്പോൾ ഞാൻ രാവിലെ എണീച്ചിട്ട് ആദ്യം തന്നെ നല്ലൊരു ചായ കുടിച്ചിട്ട് തുടങ്ങാൻ വേണ്ടിയിട്ട് നമ്മളെ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്ന ശേഷം ചായ കുടിച്ചു. പിന്നെ ഇതാ തുണിയൊക്കെ അലക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അലക്കിയെടുക്കാമെന്ന് വെച്ചിട്ട് മേലെ പോയി. അധികം ഇവിടെ തന്നെയാണ് കേട്ടോ അലക്കാറ്. മോളെണിച്ചാൽ അലക്കൽ പണി നടക്കില്ല, കാരണം പിന്നാലെ വന്ന ഫുള്ള് വെള്ളത്തിൽ കളിയായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവൾ എണീക്കുന്നതിന് മുന്നേ അലക്കലൊക്കെ കഴിച്ചു. പിന്നെ ബാക്കി ഒന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. കാരണം നമ്മുടെ ബാക്കി അടിക്കൽ, തുടയ്ക്കൽ, ഫുഡ് ഉണ്ടാക്കൽ, കൊടുക്കൽ അതൊന്നും എടുത്തില്ല. കാരണം ഒന്ന് സ്പീഡപ്പ് ആക്കണ്ടേ, വേഗം പോകണ്ടേന്ന് വെച്ചിട്ട് ബാക്കിയൊന്നും എടുക്കാനുള്ള ആ ഒരു മൈൻഡ് പോയില്ല കേട്ടോ. അപ്പോൾ ഇതാ ഹിസ്മോളിനെ കുളിപ്പിച്ചൊക്കെ റെഡിയാക്കി ഞാൻ അവൾക്ക് ഇട്ട് കൊടുക്കാനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. ആളെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവിടെ സെറ്റാക്കി നിർത്തിയിട്ടുണ്ട്. പിന്നെ ഒരു ജോഡി എക്സ്ട്രാ കയ്യിലും വയ്ക്കാം, ഫുള്ള് ചൂടല്ലേ. അപ്പം നമുക്ക് അവൾ അത്ര നേരം ആ ഉടുപ്പിട്ടിട്ട് നടക്കണ്ടേന്ന് വെച്ചിട്ട് ജസ്റ്റ് ഒരു ജോഡി ഡ്രസ്സ് കൊണ്ട് നമ്മൾ വേറെ എക്സ്ട്രാ കയ്യിൽ വെച്ചു കേട്ടോ. അപ്പോൾ ഹിസൂട്ടിനെയൊക്കെ ഇതാ മാറ്റി റെഡിയാക്കി കൊടുത്തു. പിന്നെ ക്ലിപ്പൊക്കെ വെച്ചിട്ട് സെറ്റാക്കി കേട്ടോ. കുറച്ച് മുല്ലപ്പൂ ഉണ്ടായിരുന്നു, പിന്നെ ഞാൻ കുറച്ച് വാങ്ങിക്കും കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉള്ളതിനെ അവൾക്ക് തൽക്കാലം വെച്ച് കൊടുത്തു. പിന്നെ എനിക്കൊക്കെ വേറെ വാങ്ങിച്ചു തന്നു. അപ്പോൾ ഇതാ ഇനി രണ്ടാളും റെഡി ആയിട്ടോ. നമ്മളിനി വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ വീട്ടിൽ കുറച്ച് വർക്ക്, ഞാൻ മലറി വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സൗണ്ടും കാര്യങ്ങളും കൊണ്ട് എനിക്ക് വോയിസ് ഓവർ കൊടുക്കാനോ ഒന്നിനും പറ്റില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് വീഡിയോസ് ഇപ്പം അധികം ഞാൻ എടുക്കാത്തത്. കാരണം നമ്മൾ എടുത്തു വെച്ചാലും ഫോണിൽ സ്റ്റോറേജ് ഫുള്ളാവുക എന്നല്ലാതെ പ്രത്യേകിച്ച് കാര്യമില്ല. നമ്മൾ പിന്നീട് എപ്പോഴെങ്കിലൊക്കെ ഒന്ന് ഇടാമെന്ന് വെച്ചാലും വോയിസ് ഓവർ കൊടുത്താലേ അത് ഇതിലിടാൻ പറ്റുള്ളൂ. അപ്പോൾ അത് അവിടെ എത്തി. പിന്നെ ഇതാ ആളെ റെഡിയാക്കുകയാണ് കേട്ടോ. പിന്നെ ഇത് അവിടുത്തെ ഒരു ചടങ്ങാണ് കേട്ടോ. എന്തിനും പറയുക, ഞാൻ മറന്നുപോയി കേട്ടോ. ഇത് അവിടുത്തെ ഒരു ചടങ്ങാണ്. ഈ സാരിൻ്റെ മുന്താണിയിൽ അവർ തേങ്ങ, പഴം അങ്ങനെ എന്തൊക്കെയൊക്കെ കുറച്ച് ഐറ്റംസൊക്കെ വെച്ചിട്ടുള്ളൊരു ചടങ്ങാണ് കേട്ടോ ആ ഭാഗത്ത്. പിന്നെ അവിടുന്ന് ഫുഡ് കഴിക്കണം അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. ഇപ്പോൾ കുറച്ചായിട്ട് വീഡിയോ എടുക്കൽ കുറവായപ്പോൾ ക്യാമറ ഓണാക്കിയിട്ട് എവിടെയും നിൽക്കാനൊരു മടിയായിപ്പോയി. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ പോകുമ്പോൾ നമുക്കതൊരു വിഷയം മാറണില്ല, എവിടെ പോയാലും ഡയറക്റ്റായിട്ട് എടുക്കാൻ. അപ്പോൾ ഇതാ അവിടെ നിന്ന് യാത്ര പറഞ്ഞ് ഇറങ്ങണം കേട്ടോ. ഹിസമോളും എല്ലാവരുടെ കൂടെ ആ വണ്ടിയിൽ കയറിട്ടോ. പിന്നെ അതാ അവിടെ നിന്ന് ഇറങ്ങി. ഇത് പിന്നെ അവിടെ എത്തി, ഇവിടെ നാത്തൂൻ്റെ അവിടെ എത്തിയിട്ടുള്ള ബാക്കി കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ആ സാരി എന്നുള്ള ആ സാധനം അവൾ ഇവിടെ വീടെത്തുമ്പോഴാണ് കേട്ടോ ഇന്ന് മാറ്റുള്ളൂ. പിന്നെ ഞങ്ങളത് വരുന്നതിൻ്റെ ഇടയ്ക്കൊന്ന് വീട്ടിലേക്ക് വേണ്ട കുറച്ച് കാര്യം ഈ ടൈൽസിൻ്റെ സംഭവമില്ലേ, നമ്മുടെ മുറ്റത്ത് ഇരിക്കണത്, കല്ല് പതിക്കണത്, അപ്പോൾ അതൊന്ന് നോക്കാൻ വേണ്ടിയിട്ട് അതൊന്ന് ഷോപ്പിൽ കയറിയിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഇനി വീടെത്തി. അവിടെ നിന്നുള്ള ബാക്കി വിശേഷങ്ങളൊക്കെയാണിത്. ഹിസമോള് പിന്നെ അവരുടെ കൂടെ തന്നെ ഇരുന്നു കേട്ടോ. പിന്നെ വാശിയൊന്നും കാട്ടിയില്ല. നാത്തൂൻ്റെ മോള് കൊണ്ടുവന്ന് വലിയവൾ പിന്നെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് ബാക്കിയൊക്കെ അവൾ ഇതാക്കി കേട്ടോ. കണ്ടോ, ഇതിങ്ങനെ കയറിയിട്ട് ആ സാധനം വാങ്ങി നമ്മളവിടെ വെക്കണം കേട്ടോ. ഇത് അവിടുത്തെ ഒരു ചടങ്ങാണ്, എല്ലാവരും ഉണ്ടോയെന്ന് അറിയില്ല. പുതുനഗരം ഭാഗത്തുള്ളൊരു ചടങ്ങാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.